ഗർഭിണിയായ യുവതിക്ക് നടു റോഡിൽ വെച്ച് അപ്രതീക്ഷിതമായി പ്രസവവേദന. രക്ഷകനായി ആംബുലൻസ് ഡ്രൈവർ. മൂന്ന് വർഷമായി ജീവന്റെ വളയം പിടിക്കുന്നുണ്ടെങ്കിലും കാളികാവ് സ്വദേശിനിയായ ഗർഭിണിയെ ആശുപത്രിയിൽ എത്തിച്ചത് ആംബുലൻസ് ഡ്രൈവറും വണ്ടൂർ കുറ്റി സ്വദേശിയുമായ സി ടി ഷാഹുൽ ഹമീദിന് വേറിട്ട അനുഭവമായിരുന്നു. ചെക്കപ്പിന് നിലമ്പൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ പോകുന്നതിനിടെ വണ്ടൂരിൽ വെച്ചായിരുന്നു യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. രണ്ടാമതൊന്ന് ആലോചിക്കാതെയുള്ള ആ യാത്ര പങ്കുവയ്ക്കുകയാണ് ഷാഹുൽ.
രാവിലെ എട്ട് മണിയോടെ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ എം ആർ സാജി വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഷാഹുൽ ആംബുലൻസുമായി അങ്ങാടിയിലെത്തിയത്. ടാക്സി സ്റ്റാൻഡ് സമീപത്തെത്തിയപ്പോഴാണ് ഓട്ടോറിക്ഷയിൽ പ്രസവവേദന അനുഭവിക്കുന്ന യുവതിയെ കണ്ടത്. പ്രസവത്തിനായി അഡ്മിറ്റാകുന്നതിന് മുൻപായുള്ള ചെക്കപ്പിനായി ഇവർ നിലമ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്നതിനിടെയാണ് വണ്ടൂരിൽ വെച്ച് അപ്രതീക്ഷിതമായി വേദന അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ യുവതിയെ ആംബുലൻസിൽ കയറ്റി നിലമ്പൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കുതിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ വണ്ടൂര് എസ് ഐ സാറ് രാവിലെ പെട്ടെന്ന് വിളിച്ചതാണ്. ഒരു എമർജൻസി ഉണ്ട്, പെട്ടെന്നൊന്ന് ഓടി വരണം പറഞ്ഞു. അപ്പോൾ വണ്ടി എടുത്ത് എത്രയും പെട്ടെന്ന് വണ്ടൂർക്ക് എത്തി. എത്തിയപ്പോൾ വണ്ടൂർ ജംഗ്ഷനിൽ ഒരു ഓട്ടോറിക്ഷയിൽ ഒരു സ്ത്രീ ഒരു സ്ത്രീയും ഒരു അമ്മയും ഉണ്ട്, ചെറിയൊരു കുട്ടിയുണ്ട് ഒപ്പം. അപ്പോൾ പിന്നെ പ്രസവവേദന വന്നിട്ട് അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, നല്ല അസാധ്യ പ്രസവവേദന വന്നിട്ട് പിന്നെ വേദന കൊണ്ട് പൊളയുന്നൊരു രംഗമായിരുന്നു. അപ്പൊ പെട്ടെന്ന് ആ ആംബുലൻസ് കയറ്റി. അപ്പോൾ പിന്നെ എങ്ങോട്ടാ പോകേണ്ടത് ചോദിച്ചപ്പോൾ അവർ പിന്നെ ഹോസ്പിറ്റലിൽ പോ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥിരമായിട്ട് കാണിക്കണ ഹോസ്പിറ്റല് നിലമ്പൂര് ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അവർ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോക്ക് വന്ന് സ്റ്റാൻഡിലേക്ക് വന്നാണ്, അവിടുന്നുണ്ടായ പ്രസവവേദനയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. പക്ഷെ അതിൽ വേറൊരു പ്രശ്നമുണ്ട്. കാരണം ഗർഭിണി ആയതുകൊണ്ട് ഹമ്പ് ചാടുന്നതും റോഡ് മോശമുള്ള ഭാഗത്തോടെയൊക്കെ സ്ലോവിൽ പോവും വേണം, എന്നാൽ ഇത് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തും എത്തും വേണം. പിന്നെ വണ്ടിന്റെ ഉള്ളിൽ പ്രസവം നടക്കുമോ എന്ന് ഒരു തോന്നലുണ്ടായിരുന്നു എനിക്ക്. ഏതായാലും എത്രയും പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിന്റെ ഉള്ളിലായിട്ട് നിലമ്പൂർ ഹോസ്പിറ്റലിൽ എത്തിച്ച് പിന്നെ എമർജൻസി വിഭാഗത്തേക്ക് എത്തിച്ച് ഗൈനിക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഞാൻ മടങ്ങി പോന്നു മടങ്ങി പോന്ന് പിന്നെ നിലമ്പൂർ ടൗണ് കഴിഞ്ഞ ഉടനെ തന്നെ അവർ വിളിക്കുന്നുണ്ട്, പ്രസവിച്ചു, പെൺകുട്ടിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു സന്തോഷം, നമ്മളാ ഒരു പിന്നെ ആ ഒരു രംഗം പിന്നെ അവിടെ എത്തിച്ചു എന്നുള്ളൊരു സമാധാനം, വലിയൊരു സന്തോഷം ഒരു ഒക്കെ തോന്നി. ഏഹ്.
ഇവരെ ആശുപത്രിയിലാക്കി തിരികെ വണ്ടൂരിലേക്ക് വരുന്നതിനിടെ നിലമ്പൂർ ടൗൺ കഴിഞ്ഞപ്പോഴേക്കും ഫോൺ വന്നു. യുവതി പ്രസവിച്ചു, പെൺകുഞ്ഞ്. ആ സമയം കാര്യങ്ങളെല്ലാം ഭംഗിയായതിന്റെ സന്തോഷത്തിലായിരുന്നു ഷാഹുൽ. അതേസമയം കുടുംബത്തിന്റെ അനുവാദമില്ലാത്തതിനാലാണ് പേര് വിവരങ്ങൾ പറയാത്തതെന്നും ഷാഹുൽ വ്യക്തമാക്കി. News bureau, Wandoor.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു..